ശ്രീ ആറ്റിങ്ങൽ ജയകുമാർ, ബഹുമാന്യനായ ശ്രീ ജയഗോവിന്ദ് മഹേശ്വർ, ബഹുമാനപ്പെട്ട ശ്രീ ശ്രീകുമാർ മാവേലിക്കര, ബഹുമാനപ്പെട്ട ശ്രീ പ്രസന്നകുമാർ സാർ, ബഹുമാന്യനായ നമ്മുടെ പിന്നെ ഈ പാർട്ടിയുടെ ഒരു മെയിൻ സംഘാടകനും ഇതിൻ്റെ പ്രിയപ്പെട്ടവനുമായ ശ്രീ രതീഷ്, ബഹുമാനായ ശ്രീ വിലാഷ് കായംകുളം, ബഹുമാനപ്പെട്ട പ്രൊഡ്യൂസർ ശ്രീ ഡയറക്ടർ, നിരവധി പടങ്ങൾ ചെയ്തിട്ടുള്ള ബഹുമാനായ ശ്രീ കരുമാടി രാജേന്ദ്രൻ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ നമ്മുടെ ശ്രീകുമാർ സാറ്, പിന്നെ പ്രസന്നകുമാർ, അതോടൊപ്പം തന്നെ നമ്മുടെ രഞ്ജിനി കൃഷ്ണ, പിന്നെ എൻ്റെ മുന്നിൽ നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരിമാരെ, നമ്മുടെ ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ ദേശീയ ലെവലിൽ രൂപീകൃതമായ ഒരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനം ഇന്ന് ഇന്ത്യയിൽ വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഈ പ്രസ്ഥാനം ഉടലെടുത്തത്. നമുക്ക് ദേശീയ ലെവലിൽ തന്നെ, സംസ്ഥാന ലെവലിൽ തന്നെ, നമ്മൾ ദേശീയോടെ നിൽക്കട്ടെ, നമ്മുടെ സംസ്ഥാന ലെവലിൽ തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കേരളത്തിൽ നടക്കുന്ന ദുരന്തപൂർണമായിട്ടുള്ളൊരു ഭരണം, എല്ലാത്തിനകത്തും അഴിമതി. പണ്ട് നിങ്ങൾക്കറിയാം, പണ്ട് വനത്തിനകത്ത് ആയിരക്കണക്കിന് കോടി രൂപയുടെ മരം വെട്ടി മുറിച്ച് ഇപ്പം വനമില്ലാത്തതിൻ്റെ പേരിൽ കാട്ടാനകളും അതോടൊപ്പം തന്നെ പുലിയും മറ്റുള്ള ആളുകൾ മറ്റുള്ളവരെല്ലാം മൃഗങ്ങൾ മുഴുവനും ഇപ്പോൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന ഒരവസ്ഥയായി. കാരണം കാട്ടിൽ സ്ഥലമില്ല, അതെല്ലാം നാടായി മാറി. പണ്ട് നിങ്ങളെല്ലാം ഒരു പക്ഷേ ഓർക്കുമായിരിക്കാം, ബഹുമാന്യനായ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത്, തുടക്ക സമയത്ത് ആയിരക്കണക്കിന് കോടി രൂപയുടെ മരം വെട്ടി മുറിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായ വാർത്തയായി. പിന്നെ ഏതോ ഒരു വിശേഷം വന്നപ്പോഴത്തേക്ക് ആ വാർത്ത അങ്ങ് പോയി. പതിനായിരക്കണക്കിന് കോടി രൂപയുടെ മരമാണ് കാട്ടിൽ നിന്ന് വെട്ടി മുറിച്ചു മാറ്റിയത്. കാട്ടിലുള്ള മൃഗങ്ങൾ മുഴുവനും നാട്ടിൽ വരുന്ന ഒരവസ്ഥ അന്ന് തൊട്ട് തുടങ്ങി കേരളത്തിൽ അഴിമതിയുടെ കൂത്തരങ്ങായി മാറി. ഒരു വിധത്തിലും കേരളത്തിൽ ഏർപ്പെട്ട ഇന്ന് നിങ്ങൾക്കറിയാമോ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള സംസ്ഥാനം കേരളമാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളുടെ വില ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ക്രമാതീതമായി വർദ്ധിച്ചിട്ടുള്ള ഒരേ ഒരു സ്ഥലം കേരളമാണ്. പെട്രോളിന് കേരളത്തിലെ വില വേറൊരു ഇന്ത്യയിലെ വേറൊരു സംസ്ഥാനത്തുമില്ല. ഡീസലിന്, അതോടൊപ്പം തന്നെ അരിക്ക്, മറ്റുള്ള സാധനങ്ങൾ. എന്തിനാ പറയുന്നത്, ഇന്നൊരു ഒരു അപേക്ഷ കൊടുക്കാൻ പോലും ഇന്ന് നമുക്ക് ഒരു അപേക്ഷ കൊടുക്കാൻ നമ്മൾ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ 100 രൂപ കൊടുക്കേണ്ടിടത്ത് 500 രൂപ. അതുപോലെ തന്നെ കറണ്ട് ചാർജിന്റെ വർധനവ് നിങ്ങൾക്കറിയാം, 150 രൂപ 200 രൂപ തന്ന വീടുകൾക്ക് ഇന്ന് 5000 രൂപ വരെ കൊടുക്കേണ്ട അവസ്ഥ. തൊട്ടതിനെല്ലാം അതിഭീകരമായ വിലക്കയറ്റം കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്തിന് ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് തൊഴിലില്ലാത്ത അവസ്ഥ, ഒരു തൊഴിൽ പോലും കിട്ടാത്ത ദയനീയമായ അവസ്ഥ. ചെറുപ്പക്കാരെല്ലാം സ്വന്തം കിടപ്പാടം വിറ്റിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോവുക. കാരണം ഇവിടെ ജീവിക്കാൻ നിവൃത്തിയില്ല. ഇവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു ദയനീയമായ അവസ്ഥ. എല്ലാ സാധനങ്ങൾക്കും വില ക്രമാതീതമായി വർദ്ധിച്ചു. ഒരു വിധത്തിലും കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. ആ അവസ്ഥയ്ക്കെതിരെയാണ് ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ ഒരു പുതിയ മാറ്റത്തിന് വേണ്ടി. നിങ്ങൾക്കറിയാം, ഇവിടെ 3 രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട് പ്രധാനമായിട്ടും. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ഇടതുപക്ഷവും അതുപോലെ തന്നെ ഐക്യജനാധിപത്യ മുന്നണിയും അതോടൊപ്പം തന്നെ BJPയും. പക്ഷേ ഇവരിന്നൊരു ലിമിറ്റഡ് കമ്പനിയാണ്. കേരളത്തിലെ ഒരു ലിമിറ്റഡ് കമ്പനിയാണ്. കാരണം ജനങ്ങളെ കൊള്ളയടിക്കുന്നതിനും കേരളത്തിലെ ജനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിനും വേണ്ടി കേരളത്തിലെ സർവ്വസമ്പത്തും അടിച്ചു മാറ്റുവാൻ വേണ്ടി ഇവരൊരു ലിമിറ്റഡ് കമ്പനിയാണ്. കേരളത്തിലെ BJP ഉൾപ്പെടെ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, BJP എന്ന് പറയുന്നത് അവരെല്ലാം ഒരു ഒറ്റക്കെട്ടാണ്. അവർക്കൊരു പ്രശ്നം വന്നാൽ, ഈ അടുത്ത സമയത്ത് പ്രതിപക്ഷ നേതാവിനെതിരെ ഒരു അഴിമതി ആരോപണം വന്നു. അവിടെ കൊണ്ടുപോയപ്പോൾ അദ്ദേഹം നിരപരാധിയാണെന്ന് എഴുതി കൊടുത്തു. കാരണം ഇവരെല്ലാം ഒരു ലിമിറ്റഡ് കമ്പനിയാണ്. ആ ലിമിറ്റഡ് കമ്പനിക്കെതിരെ ഒരു മാറ്റം കേരളത്തിൽ ആവശ്യമാണ്. ആ ലിമിറ്റഡ് കമ്പനിയിൽ കേരളത്തിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ, കേരളത്തിലെ ചെറുപ്പക്കാരെ സംരക്ഷിക്കാൻ, വിദ്യാർത്ഥികളെ സംരക്ഷിക്കാൻ, കേരളത്തിലെ കർഷകരെയും കയറുവരിക്കുന്ന തൊഴിലാളികളെയും പാടത്ത് പണിയെടുക്കുന്ന പതിനായിരക്കണക്കിന് പാവപ്പെട്ടവരായ സാധുക്കളായ ജനങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി, മാറ്റത്തിന് വേണ്ടിയാണ് ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ കേരളത്തിൽ ദേശീയ ലെവലിൽ രൂപമെടുത്തിരിക്കുന്നത്. കാസർഗോഡ് നിന്ന് പാറശാല വരെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ അന്വേഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരു വിധത്തിലും ജീവിക്കണ്ട. റേഷൻ സാധനങ്ങൾക്ക് പോലും വില അതിഭയങ്കരമായ വർധനവ്. ഒരു വിധത്തിൽ ഒരു അപേക്ഷ പോലും പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ ചെറുപ്പക്കാർക്ക് ഒരു തൊഴിൽ സംരംഭമില്ല. PSC ടെസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ, PSC എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു തട്ടിപ്പ് കേന്ദ്രമാണ് കേരളത്തിലെ PSC. ആ PSCയിലെ ഓരോ അംഗങ്ങളും മേടിക്കുന്നത് 1.5 ലക്ഷം 2 ലക്ഷം രൂപ വെച്ചാണ് PSCയിൽ മേടിക്കുന്നത്. എന്താ മേടിക്കുന്നത് നിങ്ങൾക്കറിയാം. കൊല്ലത്തൊരു നമ്മുടെ ഒരു പ്രൊഫസർ, ആ പ്രൊഫസർ അദ്ദേഹം റിട്ടയർഡായി. അദ്ദേഹത്തിന് 1.5 ലക്ഷം രൂപ, 1 ലക്ഷത്തിന് പുറത്ത് പെൻഷൻ കിട്ടും. അദ്ദേഹം PSC മെമ്പറാണ്. അദ്ദേഹത്തിന് 2.5-3 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അദ്ദേഹം വീണ്ടും റിട്ടയർഡായി. ആ PSC കഴിഞ്ഞപ്പോൾ വീണ്ടും അദ്ദേഹത്തിന് അതിന്റെ പകുതി ശമ്പളം കൊടുക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക. അതാണ് എന്തിനു വേണ്ടിയാണ് ഇത്രയും PSC മെമ്പർമാർ നമ്മുടെ കേരളത്തിൽ? ഈ PSC എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന് ജോലി കൊടുക്കാൻ പറ്റാത്തൊരു തട്ടിപ്പ് കേന്ദ്രമാണ് PSC. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഇലക്ട്രിസിറ്റിയിൽ നിങ്ങൾ ഇവിടുത്തെ ഈ ഇലക്ട്രിസിറ്റി ഭവനം നോക്കൂ, അവിടെ ആയിരക്കണക്കിന് ജോലിക്കാരാണ്. എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ ജോലി ഈ ഇത്രയും ആളുകളെ അവിടെ കൊണ്ടുവന്ന് ശമ്പളം കൊടുക്കുന്നത്? ഒരാളുടെ ശമ്പളം 2 ലക്ഷം 2.5 ലക്ഷം രൂപ വെച്ച് ശമ്പളം കൊടുക്കുക. എന്നിട്ട് ഇവിടുത്തെ പാവപ്പെട്ട ഉപഭോക്താവിനെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുകയും ദുരിതമനുഭവിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. അതുകൊണ്ട് കേരളത്തിലൊരു മാറ്റം ആവശ്യമാണ്. കേരളത്തിലൊരു ചേഞ്ച് ആവശ്യമാണ്. പണ്ട് ഞാൻ SN കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അന്ന് പറയുമായിരുന്നു SN കോളേജിൽ ഒരു മാറ്റം വേണമെന്ന്. പക്ഷേ അന്ന് SN കോളേജിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ എന്നേക്കായി ആചാനബാഹുക്കളായിട്ടുള്ള ആളുകൾ അന്ന് SN കോളേജിൽ പറഞ്ഞു, നിന്റെ കാലും കൈയും വെട്ടി ഈ കോളേജ് വിട്ടിരുമെന്ന്.
പക്ഷേ ഞാൻ പോരാടി. അവിടെ പോരാട്ടം ശക്തമാക്കി. ആ കൊല്ലം SN കോളേജില് 2800-ഓളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആ കോളേജിലെ ചെയർമാനാവാൻ എനിക്ക് കഴിഞ്ഞു. SFIയുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ യൂണിറ്റാണ് കൊല്ലം SN college എന്ന് പറയുന്നത്. അവിടെ SFIയുടെ കുത്തക തകർക്കാൻ എനിക്ക് കഴിഞ്ഞു. അതുപോലെ ഞാൻ നിങ്ങളോട് പറയുന്നത്, നമുക്കൊരു ശക്തിയായിട്ട് ഇന്നിപ്പോ ഒരു പക്ഷേ നമ്മുടെ ഈ വേദികളിലുള്ള ആളുകൾ ഒരു പക്ഷെ കുറവായാലും ശരി, ഇതൊരു വലിയ ശക്തിയാണ്, ഇതൊരു മാറ്റത്തിന്റെ ശക്തിയാണ്, ഇതൊരു സമരത്തിന്റെ ശക്തിയാണ്. ഇതൊരു സമര കൊടുങ്കാറ്റ് അഴിച്ചുവിട്ട് ഈ ഗവൺമെന്റിന്റെ കരാളഹസ്തങ്ങളിൽ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റായി കേരളത്തിലെ ജനങ്ങളെ നമുക്ക് മാറ്റണം. കേരളത്തിലെ ജനങ്ങൾ ഈ അധാർമിക ഗവൺമെന്റിനെതിരെ, ഈ അധർമ്മ ഗവൺമെന്റിനെതിരെ, ഈ അഴിമതി ഗവൺമെന്റിനെതിരെ, ഈ കേരളത്തിലെ ജനങ്ങളെ അവഗണിച്ചും വഞ്ചിച്ചും ഫണ്ടുകൾ തട്ടിമാറ്റിയും ഒക്കെ ഈ കേരളത്തിൽ ജീവിക്കുന്ന ഈ ഗവൺമെന്റിന്റെ കരാളഹസ്തങ്ങളിൽ ആഞ്ഞടിക്കുന്ന ഒരു കൊടുങ്കാറ്റായി ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ നാളുകളിൽ മാറും. തീർച്ചയായിട്ടും 1 10, 10-ന് 100, 100-ന് 1000 എന്ന് വന്ന് മുദ്രാവാക്യം വിളിച്ചതുപോലെ ഇവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് എല്ലാ രാഷ്ട്രീയത്തിൽ നിന്നും വേർത്ത് രാഷ്ട്രീയം ഉപേക്ഷിച്ച് രാഷ്ട്രീയമെന്ന് പറഞ്ഞൊരു തീരാശാപമായി നിൽക്കുന്ന പതിനായിരക്കണക്കിന് ഇവിടുത്തെ ചെറുപ്പക്കാരുണ്ട്, ജനങ്ങളുണ്ട്. അവർക്കൊരു താങ്ങായി, തണലായി, അവർക്കൊരു ആശ്വാസമായി ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ മാറും. തീർച്ചയായിട്ടും ആ ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ മാറുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും തീർച്ചയായിട്ടും നമ്മുടെ സമരത്തിൽ നിങ്ങൾക്കുണ്ടാവണം. നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണം, നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവണം, നിങ്ങളുടെ ആശീർവാദം ഉണ്ടാവണം. ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ കേരളത്തിലെ ഒരു വലിയ ജനകീയ ശക്തിയായി നേതൃത്വത്തിൽ കേരളത്തിൽ മാത്രമല്ല ദേശീയ ലെവലിൽ ഒരു വലിയ ജനകീയ ശക്തിയായി മാറാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും നാളുകളിൽ ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ പ്രഥമ ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയുടെ യോഗം ഞാൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇനി.